വളരെ നിസ്സാരമായി ഒരു കാരണവുമില്ലാതെ നഷ്ടപ്പെടുത്തേണ്ടതല്ല മനുഷ്യജീവൻ എന്നുള്ളത്. ആത്മഹത്യ വലിയ അപാതകമാണ്, പാതകമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. ദീൻ ഇസ്ലാം അതിനെ വിലക്കിയതാണ്. ഒരു നഫ്സിനെ സ്വന്തം പോലും സ്വന്തത്തെ കൊല്ലാൻ പാടില്ല എന്നതുപോലെ മറ്റൊരു ജീവനെയും നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു വലിയ സന്ദേശമായി നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധവും പരിപാലനവുമായ കഅബാലയം പവിത്രമാണ്. പവിത്രമായ കഅബാലയത്തെക്കാൾ ഏറെ പവിത്രതയുള്ളത് മനുഷ്യനാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി. ഒരു ദിവസം പ്രവാചകൻ കഅബാലയത്തെ നോക്കുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നളറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ കഅബ. വിശ്വാസിയുടെ മനസ്സാന്തരങ്ങൾ ആ കറുത്ത കില്ല വിരിച്ചു കിടക്കുന്ന കഅബാലയം ഒരിക്കലെങ്കിലും ഒന്ന് കാണാൻ താല്പര്യപ്പെടുന്ന വലിയ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഖിബ്ലയാകുന്ന കഅബാലയം അത് വലിയതാണ്. അതിൻ്റെ നേരെ നമ്മളാരും കാല് നീട്ടാറില്ല, അതിൻ്റെ നേരെ ഇരുന്നാരും മലമൂത്ര വിസർജനം നടത്താറില്ല. അത്ര ആദരവും പവിത്രതയുമുള്ളതാണ് കഅബാലയം എന്ന് പറയുന്നത്. ലോകവിശ്വാസികൾ മുഴുവനും അതിൻ്റെ ചുറ്റുഭാഗവും വന്ന് തവാഫ് ചെയ്യാൻ വേണ്ടി ആയുഷ്കാലത്തിൽ മുഴുവനും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അവസാനം അവിടെ വരികയും അതിൻ്റെ കില്ല പിടിച്ചുകൊണ്ട് കണ്ണുനീർ വാർത്തുകൊണ്ട് കരയുകയും ചെയ്യുന്നു. ലോക മുസ്ലിങ്ങൾ കോടാനുകോടി മുസ്ലിങ്ങൾ അവിടെ വരികയും ആ കാബാലയത്തിൻ്റെ കരിങ്കൽ ഭിത്തികൾ അവിടെ പാത അവിടെ കൈകൾ വെച്ചുകൊണ്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ചെയ്തതാണ്. വലിയ പവിത്രതയാണ് കാബാലയത്തിന്. ആ കാബാലയത്തെക്കാളേറെ പവിത്രതയുണ്ട് മനുഷ്യന് എന്നാണ് മഹാനായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കിയിട്ട് പറയുക, കാലമാ ഹർമതകി, കാബാലയം നീ എത്ര വലിയ അനുഗ്രഹമുള്ളതാണ്, നീ എത്ര പവിത്രമാണ്. കാബാലയത്തിന്റെ നേരെ നോക്കിയിട്ട് പറയാൻ, വഫീ റിവായത്തി ഇബ്നു ഹാസിൻ ലമ്മാ നദറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ കഅബ, കഅബയിലേക്ക് പെണ്ണിനെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, മർഹബൻ ബികി മിൻ ബൈത്ത്, നിനക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് കഅബാലയത്തിന് നേരെ നോക്കിയിട്ട് പറയാം, മാ അഅ്ളമക് വഅഅ്ളമ ഹുർമതക്, നിന്റെ ഹുർമത്തിന്റെ നിന്റെ പവിത്രത ഇത്ര മഹത്തരപ്പെടുത്തി എന്തെന്നാണ്. കഅബാലയത്തിന് നേരെ നോക്കിയിട്ട് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, നിന്റെ ഹുർമത്ത് വലിയതാണ്, നീ മഹത്തരം മഹതി മഹത്വമുടയതാണ്. എന്നിട്ട് പറഞ്ഞു, വല മുഅ്മിനുൻ അഅ്ളമു ഹുർമത്തൻ ഇൻദല്ലാഹി മിൻക്, നിന്നേക്കാളേറെ പവിത്രതയുള്ളത് നീ പവിത്രതയുള്ളവരുള്ളത് തന്നെയാണ്. പക്ഷെ വല മുഅ്മിനുൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ എന്ന് പറയുന്ന മുഅ്മിനായ ഒരാൾ, അഅ്ളമു ഹുർമത്തൻ ഇൻദല്ലാഹി മിൻക്, നിന്നെക്കാളേറെ പവിത്രതയുള്ളത് മുഅ്മിനായ ഒരു മനുഷ്യനാണ്. കഅബാലയത്തെക്കാളേറെ ആദം നബിയുടെ മുമ്പ് മഹാന്മാരായ മലക്കുകൾ തവാഫ് ചെയ്തിരുന്ന അർശിന്റെ നേരെ ചുവട്ടിലുള്ള ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും വള്ളപ്പൊക്കത്തിന് ശേഷം അത് വീണ്ടും പുനർനിർമ്മിത കഅബാലയം.
വിശ്വാസികൾ തിരിഞ്ഞു നിൽക്കുന്ന കഅബാലയം, അതിലേക്കൊന്ന് വഖദ് നറാ തഖല്ലു വജിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹ എന്ന് പറഞ്ഞ പുണ്യ നബിയുടെ പ്രിയപ്പെട്ട കഅബാലയം, ആ കഅബാലയത്തിന്റെ നേരെ നോക്കിയിട്ടാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്, നീ വലിയതാണ്, പക്ഷേ വലമുഅ്മിനൻ അഅ്ളമു ഹുർമത്തൻ ഇൻദല്ലാഹി മിൻക, ഒരു മൂമിനായ മനുഷ്യന് നിന്നേക്കാളേറെ പവിത്രതയുണ്ട് എന്നാണ്. അവന്റെ ജീവൻ, അവന്റെ നഫ്സ് വലിയതാണ്. ഇന്നല്ലാഹ ഹറമ മിൻക വാഹിദ, ഒറ്റൊന്നേ നിനക്ക് മഹറ ഹറാമുള്ളൂ. പക്ഷേ വഹറമ മിനൽ മുഅ്മിനി സലാസ, മുഅ്മിനെ സംബന്ധിച്ചോളം അവന്റെ മൂന്ന് കാര്യങ്ങൾ പവിത്രമാണ്, നിനക്കൊന്നേ ഉള്ളൂ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ അവന് പവിത്രമാണ്. ദമുഹു വമാലഹു, അവന്റെ രക്തവും അവന്റെ അഭി അവന്റെ മുതലും. വയുളന്ന ബിഹി ഗുന്നസൂ, ഒരു വിശ്വാസിയെ കുറിച്ച് നിനക്ക് തെറ്റായൊരു ധാരണ പോലും തെറ്റാണ്. ഒരു വിശ്വാസിയെ കുറിച്ച് മോശമായ ചിന്ത പാടില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവനെ മറ്റൊരു രീതിയിൽ ഭാവിക്കാൻ പാടില്ല. ഇന്ന ബഅദല്ലന്നീസും, ഖുർആൻ അതുപോലെ നിഷ നിരോധിച്ചതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന ബഅദല്ലന്നീസുമുൻ, നിങ്ങളെ ചില ധാരണ പോലും ഒന്നും അവനോട് പറഞ്ഞിട്ടില്ല, നിങ്ങളൊന്നും അവനെ ചെയ്തിട്ടില്ല, അവന്റെ നേരെ വടിയുയർത്തിയിട്ടില്ല, അവന് നേരെ തോക്ക് ചൂണ്ടിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. അവന്റെ രക്തം പവിത്രമാണ്, അവന്റെ രക്തം പവിത്രമാണ്. അത് വെറുതെ ചിന്താനുള്ളതല്ല. ഒരു വിശ്വാസിയുടെ രക്തം വെറുതെ ചിന്താനുള്ളതല്ല. വമാലുഹു, അവന്റെ മുതലും പവിത്രമാണ്. ഒരു വിശ്വാസിയുടെ മുതൽ അപഹരിക്കാൻ പാടില്ല എന്നുള്ളതാണ്, അന്യായമായി എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. പന്നെയുമല്ല വയുളന്ന ബിഹിൽ മോശമായ ധാരണയും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. പരിശുദ്ധമായ കഅബാലയത്തിന്റെ പവിത്രത മുഴുവൻ നിലനിർത്തിയിട്ട് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം, നിനക്കൊരു ഹുർമത്തേ ഉള്ളൂ, മൂന്ന് ഹുർമത്തിനുടമകളാണ് വിശ്വാസി. അതുകൊണ്ട് ഏറ്റവും പവിത്രത നിന്നേക്കാളേറെ ഒരു വിശ്വാസിക്കാണ്. ഈ ഒരു വിശ്വാസിയുടെ ജീവൻ വലിയതാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന റജുലൻ, ഒരാൾ, അതാഹു ഫഖാല അറഅയ്ത റജുലൻ ഖതല റജുലൻ മുതഅമ്മിദ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഒരാൾ ഒരു മുസ്ലിമിന് ഒരാളെ മനഃപൂർവ്വം കൊന്നാൽ എന്താണ് എന്താണുള്ളത്? അപ്പൊ പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വമൻ യഖ്തുൽ മുഅ്മിന മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നം ഖാലിദൻ ഫീഹാ വഗളിബ അല്ലാഹു അലൈഹി വലഅനഹു വഅദ്ദ ലഹു അദാബൻ അളീമാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ അടുത്ത് വന്നുകൊണ്ട് പുരുഷൻ വന്നുകൊണ്ട് ചോദിച്ചു, ഒരാളെ കൊന്നാൽ എന്താണ്? അതിന്റെ മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്, ഫജസാഉഹു ജഹന്നം, വമൻ യഖ്തുൽ മുഅ്മിന, ഒരാളൊരു വിശ്വാസിയെ കൊന്നാൽ മുതഅമ്മിദ മനഃപൂർവ്വം, ഫജസാഉഹു അതിനവനുള്ള പ്രതിഫലം ജഹന്നമാൻ ഖാലിദൻ ഫീഹാ, തൽക്കാലം ഒന്ന് കടന്നു പോരാനുള്ളതല്ല, അവന്റെ ശാശ്വതമായ ഭവനമാകുന്നു നരകമെന്ന് പറയുന്നത്. തന്നെയുമല്ല വഗളിബല്ലാഹു അലൈ, അവന്റെ മേൽ അല്ലാഹുവിന്റെ ശാപവും അവന്റെ ദേഷ്യവും ഉണ്ടാകും. വലഅനഹു, അവനെ ശപിക്കുകയും ചെയ്തിരിക്കുന്നു അല്ലാഹു. വഅഅദ്ദ ലഹു അദാബൻ അലീമാ, അവന് വേദനാജനകമായ ശിക്ഷയുണ്ടെന്ന് പുണ്യന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ് അയാളോട്. ഖാല ലഖദ് ഉൻസിലത് ഫീ ആഖിരി മാ നസൽ, ഇത് പിന്നെ സൂറ സൂറത്ത് നിസാ ആണ്. ഇത് അവസാനം പ്രവാചകൻ അവസാന കാലത്ത് ഇറങ്ങിയതാണ്. ഇത് പിന്നീട് നസ്ഖ് ചെയ്തിട്ടില്ല റസൂൽ വഫാത്താവുന്നത് വരെ. വമാ നസല വഹയ്യും ബഅദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു ബഅദഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ പ്രവാചകന് ശേഷം പിന്നെ വഹയ്യും ഉണ്ടായിട്ടില്ലല്ലോ. ഇത് തീർച്ചയായും ഇങ്ങനെ തന്നെയാണ് നിയമമുള്ളത്. കാരണം ഇതിനപ്പോൾ ഇയാൾ പറഞ്ഞു, അറായിത്തൈൻ താബ വ ആമന വ അമില സ്വാലിഹൻ സുമ്മ ഇഹ്തദാ, ഇവൻ നല്ല കർമ്മം ചെയ്യുകയും ഇവൻ സൽക്കർമ്മം ചെയ്യുകയും അതുപോലെ തന്നെ വിശ്വാസിയാവുകയോ ചെയ്താലോ, എന്നാലും അതിന്റെ ഗൗരവത്തോടെ പറഞ്ഞു വഅന്നാലഹു തൗബ വഖദ് സമീത റസൂലല്ലാഹ്. എവിടെയാണ് അവന് തൗബ ഉണ്ടാകുന്നത്? ഗൗരവം കാണിക്കാൻ വേണ്ടി പറയാം. തൗബയില്ലാത്തവരെല്ലാവരും നൂറാളെ കൊന്നവരും തൊണ്ണൂറ്റൊമ്പത് ആളെ കൊന്നവരും തൗബ അല്ലാഹു സ്വീകരിക്കുക തൗബയുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എവിടുന്ന് അവനൊക്കെ തൗബ കിട്ടുക കിട്ടുക എന്നുള്ളത് അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. കാരണം വഖദ് അന്നീലഹു അന്നാലഹു തൗബ വഖദ് സമീത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബിയെ ഞാൻ കേട്ടിട്ടുണ്ട് പറയുന്നത് എന്താണെന്നറിയോ? റജുലുൻ ഖതല റജുലൻ മുതഅമ്മിദ. ഇന്ന് നമ്മുടെ രാജ്യങ്ങൾ പരസ്പരം കലഹിക്കുകയും പോരടിക്കുകയും മറ്റുള്ള പല വിഷയങ്ങളിലും ഒരു മനുഷ്യന്റെ ജീവന് തീരെ വില നൽകാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്, നമ്മുടെ ലോകം പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ പല രാജ്യങ്ങളിലേക്കും നോക്കുമ്പോൾ നമുക്കത് ദൃശ്യമാധ്യമങ്ങളിലൂടെ ദൈനംദിനം നമ്മൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് അവിടെ ദീനരോധനങ്ങൾ കേട്ട് കണ്ണുനീർ പൊഴിക്കുന്ന നമ്മൾ കാണുകയാണ്. നമ്മൾ ശീതീകരിച്ച റൂമുകളിൽ ഇരുന്നു കൊണ്ട് ആ രംഗങ്ങളൊക്കെയും സ്വന്തം കാണുകയാണ്, സ്വകാര്യമായി നമ്മളത് കാണുകയാണ്. രാജ്യത്തിന്റെ പല രാജ്യങ്ങളിലും രക്തരൂക്ഷ കലാപങ്ങൾ നടന്നുകൊണ്ട് പാവപ്പെട്ടവർ കൊല ചെയ്യപ്പെടുകയാണ്, മനുഷ്യ ജീവന് വിലയില്ലാതെ പോവുകയാണ്. മഹാനായ റസൂലുള്ള പറയും, യജീഉ യൗമൽ ഖിയാമ, ഈ കൊലയാളിയില്ലേ കൊന്നവൻ, അവനെ കൊണ്ടുവരും ഖിയാമത്ത് നാളിൽ. എന്നിട്ടോ യജീഉ ആഖിറൻ ഖാതിലഹു ബിയമീനിഹി ഔ യസാരി, ഈ കൊലയാളിയെ, ഈ കൊല ചെയ്യപ്പെട്ടവൻ പടച്ച തമ്പുരാന്റെ മുമ്പിലേക്ക് അവന്റെ കോളർ പിടിച്ചു കൊണ്ടുവരും. ആഹിറൻ റഅസഹു, അവന്റെ തലയിൽ പിടിച്ചുകൊണ്ട് കൊണ്ടുവരും. എന്നിട്ട് തശുഹബു ഔദാജുഹു ദമാ, ഇവന്റെ കവിടുകളൊക്കെയും രക്തമൊഴുകിക്കൊണ്ടാണ് വരുന്നത്. ഫീ ഖബറിൽ അർശ്, അർശിന്റെ നേരെ വന്നുകൊണ്ട് യഖൂലു, അവൻ പറയുന്ന ഒരു സന്ദർഭമുണ്ട്, യാ റബ്ബ് സൽ ഫീമ ഖതലനി, അല്ലാഹുവേ ഇവനാണ് എന്നെ കൊന്നത്, അവനോട് നീ ചോദിക്കണം എന്തിനാണ് എന്നെ കൊന്നത് എന്ന് ചോദിക്കണമെന്ന് അള്ളാന്റെ മുമ്പിൽ വന്ന് ഈ കൊലയാളിയെ പിടിച്ചുകൊണ്ട് ഈ കൊല ചെയ്യപ്പെട്ടവൻ വന്നുകൊണ്ട് റബ്ബിന്റെ മുമ്പിൽ വരും. അന്നാലഹു തൗബ എന്ന് അതിന്റെ ഗൗരവം അവനെ മനസ്സിലാക്കാൻ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പവിത്രമാണ് മനുഷ്യജീവൻ. ഈ മനുഷ്യ ജീവനുകളെ കൊണ്ട് പന്താടപ്പെടുന്ന ലോകമാണെന്ന് ആർക്കും ആരെയും ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസിയാണെങ്കിൽ പോലും വിഷയമില്ലാതെ പോവുകയാണ്. ഇതാരാണ്? രണ്ട് മതസ്ഥർ പരസ്പരമല്ല, ഒരേ മതത്തിൽപ്പെട്ട ആദം നബിയുടെ മക്കളാണ്, മുത്തുനബിയുടെ ഉമ്മത്തീങ്ങളാണ്. ഈ ഉമ്മത്തീങ്ങൾ പരസ്പരമുള്ള കലഹങ്ങൾ ഖിയാമത്തിന്റെ അടയാളമായി പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ പ്രവാചകൻ പറയും, ഇന്ന ബൈന യദൈ ഹറജ്, ഖിയാമത്ത് നാൾ വരാനാകുമ്പോൾ ഹറജുണ്ടാകും. അൽ ഖത്ൽ മാ ഹുവ ഖത്ലുൽ കുഫാർ, അത് അവിശ്വാസികളോടുള്ള പോരാട്ടമല്ലാതെ, അവിശ്വാസികളുടെ പോരാട്ടമല്ല, അടിവരയിടേണ്ടത് അവിടെയാണ്. വലാകിൻ ഖത്ലുൽ ഉമ്മ ബഅദുഹാ ബഅദാ, ഉമ്മത്ത് മുഹമ്മദാണ്. ഈ ഉമ്മത്ത് മുഹമ്മദ് അവർ പരസ്പരം പോരാടുകയാണ്. ഹത്താ ഇന്ന റജുല യൽഖാഹു അഖൂഹു, ഒരാൾ അവന്റെ സ്വന്തം സഹോദരനെ കാണുകയാണ്. ഫയഖ്തുലുഹു, എന്നിട്ട് അവനെ കൊല്ലുകയാണ്. അന്നത്തെ മനുഷ്യന്മാരുടെ ബുദ്ധികൾ പോലും മൂരപ്പെട്ടിരിക്കുന്നു, അത് മുഴുവനും അവർ നിഷ്കാസിതമാക്കപ്പെട്ടിരിക്കുന്നു. പോയിരിക്കുന്നു ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാർ, ബുദ്ധിയില്ലാത്ത ആളുകൾ, അവർ പരസ്പരം സ്വന്തം സഹോദരനെ കൊണ്ടാൽ കൊല്ലുകയാണ്. എന്നിട്ടോ വയഖ്ലുഫു ലഹാ, ആ കാലത്തിന് പകരമാക്കപ്പെടുന്ന ആളുകൾ ആരാന്ന്? ഹബ അമ്മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് ഹബ, ധൂളികളെ പോലെയുള്ള കുറെ മനുഷ്യന്മാരാ വരുന്നത്. യഹ്സബു അക്സറുഹും അന്നഹും അലാ ഷൈ, ഇവരൊക്കെ വിചാരിക്കണം ഞാൻ വലിയ ആളാണെന്നാണ്. അലാ ഷൈ അന്നഹും അലാ ഷൈ, ഇവരൊക്കെ വലിയ എന്തോ ആണ് എന്നുള്ള ധാരണയാണ് അവർക്കൊക്കെ ഉള്ളത്. പക്ഷേ വലൈസു അലാ ഷൈ വലൈസു അലാ ഷൈ, ഓല് ഒന്നുമല്ല, കേവലം ധൂളികളാണ് അവർ, ഒന്നുമല്ല അവർ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഈ കൊലയാളികൾ കൊലപാതകം, കൊല ചെയ്യുക എന്ന് പറയുന്നത് ഈ ഉമ്മത്തിന്റെ ശിക്ഷയാണ്. ജഅല അദാബ ഇന്നല്ലാഹ സുബ്ഹാനഹു വതആല ജഅല അദാബ ഹാദിഹിൽ ഉമ്മ ഫിദ്ദുനിയാ, ഈ ദുനിയാവിൽ ഈ സമുദായത്തിനുള്ള ശിക്ഷയായി അള്ളാഹു ആക്കിയത് ഖത്ല, കൊലപാതകത്തെയാണ് എന്ന് മഹാനായ അബൂ നഈം റഹിമഹുല്ലാഹയുടെ അദ്ദേഹത്തിന്റെ ഒരു ഹദീസിൽ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇത് നമ്മൾ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ ഉദാഹരണങ്ങളാണ്. സാക്ഷാൽ സുഡാനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹംദാൻ എന്ന് പറയുന്ന അബുൽ ഫത്താഹ് എന്ന് പറയുന്ന ഈ രണ്ട് സൈനിക മേധാവികൾ, വർഷങ്ങൾക്ക് മുമ്പ് ഉമർ അൽ ബഷാറിനെ അട്ടിമറിച്ച ഈ രണ്ട് മേധാവികൾ പട്ടാള മേധാവികളാണ് പരസ്പരം പോരടിച്ചുകൊണ്ട് ഇന്ന് സുഡാനിൽ നടക്കുന്ന രക്തരൂക്ഷ കലാപങ്ങൾ അവിടെ നടക്കുകയാണ്. രണ്ട് രണ്ട് ടീമുകളാണ് പരസ്പരം പോരടിക്കുന്നത്. ഹംദാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭരണപ്രദേശത്ത് സ്വർണ്ണക്കനികൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അത് കൈക്കലാക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആഫ്രിക്കയിലെ മൂന്നാമത്തെ വലിയ രാജ്യമാണ്, ഇന്ത്യയുടെ പാതി വലിപ്പമുള്ള രാജ്യമാണ്, പതിനെട്ട് സംസ്ഥാനങ്ങളുടെ രാജ്യമാണ്, അറുപത് ശതമാനം മരുഭൂമിയായി കിടക്കുകയാണ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വിശ്വാസികളാണ്. നൈൽ നദിയുടെ നാൽപ്പത്തിമൂന്ന് ശതമാനവും ഒഴുകുന്നത് സുഡാനിലൂടെയാണ്. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററുകളോളം അതേ രാജ്യത്തിലൂടെ ഈ നദി ഒഴുകുകയാണ്. നൈൽ നദി ചരിത്ര പ്രസിദ്ധമായ നൈൽ നദി ഒഴുകുകയാണ്. കൃഷി കൊണ്ട് പോയിരുന്ന നല്ല രീതിയിൽ കൃഷി കൊണ്ട് ഫലം പുഷ്ടിയുള്ള മണ്ണാണ് ആ മണ്ണെന്ന് പറയുന്നത്. മഹാനായ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലഘട്ടങ്ങളിൽ ഇസ്ലാം അവിടെ എത്തുകയും ഇസ്ലാമിന്റെ സന്ദേശം എത്തുകയും ചെയ്ത നാടാണ് അത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പക്ഷേ പരസ്പരം കലഹിക്കുകയാണ്. അബീ തക് ആദമി സയ്യിദ് സബൂനെ ദബൂനെ ശഹ്റയാരി ഹെ ഖിയാമത്ത് ഹെ കൈ ഇൻസാൻ നോ ഹെ ഇൻസാൻ കാ ശികാരി ഹെ ഇൻസാൻ കാ ശികാരി ഹെ. ഇത്രയും കാലം അബീ തക് ആദമി സയ്യിദ് സബൂനെ ശഹ്റയാരി ഹെ, ഇത്രയും കാലം മനുഷ്യന്മാർ മൃഗങ്ങളെയായിരുന്നു വേട്ടയാടിയത്. ഇന്നാണെങ്കിലോ ഇന്ന് ഖിയാമത്തിന്റെ അടയാളമായി മനുഷ്യൻ മനുഷ്യനെ വേട്ടയാടുകയാണ്. ഒരു പുലി അതേ ഇനത്തിൽപ്പെട്ട പുലിയെ വേട്ടയാടി പിടിച്ചുകൊണ്ട് ഭക്ഷ്യയോഗ്യമാക്കാറില്ല. കാട്ടിലെ സിംഹം എന്ന് പറയുന്ന സാക്ഷാൽ ആ നാട്ടു കാട്ടിലെ സിംഹം പോലും സ്വന്തം ഇനത്തിൽപ്പെട്ട ഒരാളെ കൊല ചെയ്ത് ഭക്ഷണമാക്കാറില്ല. ഗജവീരന്മാർ, കാട്ടിലെ ഗജവീരന്മാർ, ഏറ്റവും വലിയ അള്ളാഹുവിന്റെ സൃഷ്ടികളായ ഭൂമുഖത്തെ സൃഷ്ടിയായ കൊമ്പനാനകൾ പരസ്പരം കൊമ്പ് കോർക്കുമ്പോൾ പരസ്പരം കൊലപാതകം നടത്താറില്ല. പക്ഷേ മനുഷ്യൻ മനുഷ്യനെ കൊന്നൊടുക്കുകയാണ്. മൃഗങ്ങൾ വെറുതെ കൊല്ലാറില്ല. മൃഗങ്ങളുടെ മൃഗത്തെ കൊല്ലണമെങ്കിൽ വിശന്ന വയറൊട്ടിയ വയറുമായി മാത്രമേ ഒരു അന്യമൃഗത്തെ അത് പിടിക്കുകയുള്ളൂ, ഒരു മാൻപേട ഇത് വേട്ടയാടുകയുള്ളൂ. എന്നാലോ അതേപോലെ എല്ലാ മൃഗങ്ങളും അങ്ങനെയാണ്. വെറുതെ കാണുന്ന മൃഗങ്ങളെ മുഴുവനും കൊന്ന് കടിച്ച് കൊന്നിട്ടുകൊണ്ട് പോകുന്ന രീതി മൃഗത്തിനില്ല. മനുഷ്യൻ അവിടെ മൃഗത്തെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഏറ്റവും മൃഗീയമെന്ന് പറയുന്നത് മൃഗത്തിൻ്റെതല്ല, മനുഷ്യ മൃഗത്തിൻ്റെതാണ്. അവൻ്റെ മനസ്സ് മലീമസമായി നിഷ്ഠൂരമായി ജനങ്ങളെ കൊല കൊല്ലാ കൊല ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദുനിയാവിൻ്റെ വല സാക്ഷാൽ സാക്ഷാൽ സ്വന്തം ഹംദാന്റെ സ്ഥാനത്ത് സ്വർണമുള്ളത് കൊണ്ടാണെങ്കിൽ, അതിന്റെ വില മനുഷ്യരക്തങ്ങൾ അവിടെ ചിന്തുന്നതാണെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ട് ദുനിയാവിനേക്കാളും സ്വർണത്തെക്കാളൊക്കെ വിലയുള്ളത് മനുഷ്യജീവനാണ്. ഖാല മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലസവാലു ദുനിയാ അഹ്വനു അലല്ലാഹി മിൻ ഖത്ലി റജുലിൻ മുസ്ലിം. കേവലം സ്വർണ്ണക്കനികളുണ്ട് എന്നുള്ളതിന്റെ പേരിലാണ് ഈ പോരാട്ടങ്ങൾ നടത്തിയതൊക്കെ കൈവശപ്പെടുത്തണമെന്നുള്ള താല്പര്യത്തിന് വേണ്ടിയാണ് ഈ കൊല്ലാക്കൊല ഇന്ന് ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തുന്നതെങ്കിൽ, ഒന്നും അറിയാത്ത പെണ്ണുങ്ങന്മാരും കൊച്ചു കുഞ്ഞുങ്ങളും കണ്ണുനീർ വാർക്കേണ്ടി വരുന്നത് എങ്കിൽ, കറുത്ത തൊലിയുമായി വലിയ വലിയ ഭംഗിയില്ലാത്ത മുഖവുമായി എന്നാലും അവരുടെ മനസ്സാന്തരങ്ങൾ സൗന്ദര്യമുള്ള മനസ്സിൻ്റെ ഉടമകളായ സുഡാനിലെ പാവപ്പെട്ട വിഭാഗം ആളുകൾ ഈ കൊല്ലാക്കൊല ചെയ്യുന്നത് എന്തിനാ? സ്വർണത്തിന് വേണ്ടിയാണ് അല്ലേ? പക്ഷെ ലസമാൽ ദുനിയാ, ദുനിയാവ് മുഴുവനും പോയാലും അലല്ലാഹി അഹ്വനു അലല്ലാ, അള്ളാഹ്ക്കത് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ മിൻ ഖത്ലി റജുലിൻ മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യനെ കൊല ചെയ്യുന്നതിനേക്കാളേറെ അതാണ് പറയുന്നത്. ദുനിയാവ് മൊത്തം പോയാലും അതൊരു വിഷയമുള്ള കാര്യമേ അല്ല എന്നുള്ളതാണ്. ഖലീലൻ അംറുനാ ഫീ ദാരി ദുനിയാ, കുറഞ്ഞ കാലേ ധൂമുഖത്തുള്ളൂ എന്നുള്ളതാണ്. വളരെ നിസ്സാരമാണ്. ഒരു ചിറക്, ഒരു പാറ്റയുടെ ചിറകിന്റെ വില മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് അഹ്വനു അലല്ലാഹി മിൻ ഖത്ലി റജുലിൻ മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യനെ കൊല്ലുന്നതിനേക്കാളേറെ പവിത്രമാണ്, വലിയതാണ്. ദുനിയാവ് നീങ്ങൽ അതിലും വലിയതല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ തന്നെയുമല്ല, ബുഖാരി റിപ്പോർട്ട് ചെയ്ത കാണാം, ഇന്ന മിൻ ഖതറാത്തിൽ ഉമൂരി അല്ലതി ലാ മഖ്റജ ലിൻ ഔഖാ നഫ്സഹു ഫിഹാ സഫഖു ദമിൽ ഹറാം ബിഗൈരിഹി. ഈ കാണുന്ന കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടിറങ്ങിയാൽ പിന്നീട് നിന്ന് തിരിച്ചു വരാൻ വലിയ പണിയാണ്. എത്ര കാലങ്ങളായി നമ്മുടെ പല രാജ്യങ്ങളിലും ഒരേ വിശ്വാസികളുള്ള, ഒരേ ഖുർആന്റെ, ഒരേ അള്ളാഹു, ഒരേ ഖുർആൻ, ഒരേ കഅബയാണ്, ഒരേ ഖുർആനും പ്രവാചകനുമാണ്. അവരാണ് പരസ്പരം പോരടിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പോരാട്ടത്തിന് നമുക്കും ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് മാതൃകയുണ്ട്. അധികാരത്തെക്കാളേറെ വലുതാണ് ഐക്യമെന്നുള്ളത്. ഹിജ്റ നാൽപ്പത്തി ഒന്നിൽ രണ്ട് സൈന്യങ്ങൾ മുഖാമുഖം നിന്ന് ഒരു വലിയ പോരാട്ടത്തിന് വേണ്ടി ഒരുങ്ങിയിരുന്നു കൂഫയിൽ. വർഷങ്ങൾക്ക് മുമ്പ് ഹിജ്റയുടെ നാൽപ്പത്തി ഒന്നാമത്തെ വർഷം രണ്ട് സൈന്യങ്ങളാണ് മുഖാമുഖം നിന്നത്. ഒന്ന് മഹാനായ ഹസൻ റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലായിരുന്നെങ്കിൽ മറ്റൊന്ന് മുആവിയ റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലായിരുന്നു. ഹസൻ റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട പിതാവ് അലിയുടെ വഫാത്തിന് ശേഷം മദീനയും മക്കയും ഇറാഖും യമനും ഒക്കെ ഹസൻ റളിയല്ലാഹു ബൈഅത്ത് ചെയ്യുകയാണ്. അതേപോലെ തന്നെ മുആവിയ റളിയല്ലാഹു അൻഹു അലിയുടെ കാലത്തിന് അലിയുടെ കാലം മുതൽക്ക് തന്നെ ഷാമിൽ ഭരണാധികാരിയാണ്.
ഈ രണ്ട് വിഭാഗം അലിയുടെ വഫാത്തിന് ശേഷം മദീനയും മക്കയും ഇറാഖും യമനും ഒക്കെ ഇനി എനിക്ക് ഞാനാണ് ഭരിക്കുന്നത് എന്നുള്ള രീതിയിൽ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു രംഗത്ത് വന്നപ്പോൾ ഇവരൊക്കെ മഹാനായ ഹസന ബയ്യത്ത് ചെയ്തപ്പോൾ റളിയല്ലാഹു അൻഹു രണ്ട് പേരും മുഖാമുഖം നിൽക്കുകയാണ്. മുഖാമുഖം നിൽക്കുമ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകൻ വിശുദ്ധമായ മദീനത്തെ പള്ളിയിൽ നിൽക്കുമ്പോൾ മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പുണ്യനബിയുടെ മുട്ടുകുത്തി വന്നപ്പോൾ ആ മോനെ ചുംബിച്ചുകൊണ്ടൊരു വർത്തമാനം പറഞ്ഞിരുന്നു. ഇന്ന ബിനി ഹാദാ സയ്യിദൻ യുസ്ലിഹുല്ലാഹു ബിഹി ബൈന ഫിഅതൈനി മിനൽ മുസ്ലിമീൻ. ഈ കാണുന്ന മോനുണ്ടല്ലോ, ഈ മോൻ സയ്യിദാണ്. യുസ്ലിഹുല്ലാഹു ബിഹി ബൈന ഫിഅതൈനി മിനൽ മുസ്ലിമീൻ, രണ്ട് മുസ്ലിം സംഘത്തിന്റെ ഇടയിൽ സുൽഹുണ്ടാക്കാൻ എന്റെ മോൻ സുൽഹ് ഇതിലൂടെ എന്റെ മോനിലൂടെ വരും. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു രണ്ട് യുദ്ധ പരസ്പരം രണ്ട് വിശ്വാസികളായ പടനായകന്മാരുടെ നേതൃത്വത്തിൽ പടയാളികൾ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോൾ പവിത്രമായ മനുഷ്യ മനുഷ്യ ശരീരങ്ങൾ അവരുടെ കബന്ധങ്ങളായി മാറുന്നതിന് മുമ്പ് ചിന്തിച്ചു മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു. ഹസൻ റളിയല്ലാഹു അൻഹു എന്നെക്കുറിച്ച് എൻ്റെ പിതാവ് പറഞ്ഞ ഇതാണ്, അലാ വഇന്ന ഫഇന്ന ഹാദ ലം അല്ലദി ഇഖ്തലഫ്തു ഫീ അന വമുആവിയ ഹഖ്ഖുൽ ലിംറിഇൻ കാന ഹഖ്ഖു ബി വഹഖ്ഖു ലി തറക്തുഹു ലിമുആവിയ. അതൊക്കെ എനിക്ക് അവകാശപ്പെട്ടതാവാം, മുആവിയക്ക് അവകാശപ്പെട്ടതാവാം, പക്ഷേ തറക്തുഹു ലിമുആവിയ, ഞാനിത് മുആവിയക്ക് വേണ്ടി ഒരുക്കുകയാണ്. ഇറാദത്തുൽ ഇസ്ലാഹിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ നന്മയാണ് ഞാൻ ഇതിലൂടെ വിചാരിക്കുന്നത്. വഹഖന ദിമാഇഹിം, അവർ രക്തത്തിന് പവിത്രത നൽകാനുമാണ്. വൈനദി ലഅല്ലഹു ഫിത്നത്തുൽ ലക്കും, അതൊരു വലിയ ദുരന്തമായി മാറാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്മാറുന്നു എന്ന് പറഞ്ഞ് രണ്ട് പരസ്പരം പോരടിക്കേണ്ട വിശ്വാസികൾ അവിടുന്ന് പിന്മാറിക്കളഞ്ഞത് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവാണ്. പുണ്യനബി പറഞ്ഞിരുന്നു, ഇന്ന ബിനി ഹാദാ സയ്യിദുൻ യുസ്ലിഹുല്ലാഹു ബിഹി ബൈന ഫിഅതൈനി മിനൽ മുസ്ലിമീന, മുസ്ലിങ്ങളുടെ ഇടയിൽ എൻ്റെ മോൻ വലിയ മാറ്റമുണ്ടാക്കുമെന്ന്, പരസ്പരം ഐക്യമുണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു എന്ന് മഹാനായ പിന്നെ ഹസൻ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കുകയും അതിന് പിന്മാറുകയുമാണ് ചെയ്തത്. ഇങ്ങനെയുള്ള കുറെ സംഭവങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കുടുംബത്തിൽ ഹസൻ റളിയല്ലാഹു അൻഹുവിലൂടെയാണ് ഇനി വലിയ മഹാന്മാർ വരുന്നത്. ഇമാം മഹദി വരെ വരുന്ന അങ്ങനെയാണ്. ഇന്നക ലൻ തദാ ശൈഅൻ ലില്ലാഹി അസ്സ വജല്ല ഇല്ലാ ബദലകല്ലാഹു ബിഹി മാ ഹുവ ഖൈറും മിൻ. ഇമാം മുഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നമ്മളൊരു കാര്യം ചിന്തിക്കണം. നമ്മളിലൂടെ ഒരു പ്രശ്നത്തിന് നമ്മൾ അവിടുന്ന് പിന്മാറിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നാണ് വരുമെങ്കിൽ ആ എത്ര വലിയ ഞാൻ ആ പ്രസിഡന്റ് സ്ഥാനം പ്രസിഡന്റ് സ്ഥാനം ഞാനെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സെക്രട്ടറി സ്ഥാനം കഴിഞ്ഞാൽ വലിയൊരു കുഴപ്പത്തിൽ നിന്ന് ഒഴിവാകുമെന്ന് കണ്ടാൽ അള്ളാഹു തആല പറഞ്ഞ അള്ളാഹു റസൂൽ ഇന്നക ലൻ തദഅ ശൈഅൻ അസ്സ വജൽ ഇല്ലാ ബദലക്കല്ലാഹു ബിമാ ഹുവ ഖൈറുൻ ലക മിൻ, അതിലേറെ പുണ്യമുള്ളത് നിനക്ക് തരാം. മഹാനായ ഹസൻ റളിയല്ലാഹുവിയാണ് ഇനി ഇമാം മഹദി വരുന്നത്. മഹാനായ ഈസാ പ്രവാചകൻ പോലും ഖിയാമത്ത് നാളോടടുക്കുമ്പോൾ ഇറങ്ങി വരുമ്പോൾ ആ മഹദിക്ക് പിന്നിൽ നിന്നുകൊണ്ടാണ് നമസ്കരിക്കുന്നത് എന്നും പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഹസനിലൂടെ പരമ്പരയിലൂടെ വരുന്ന ഒരു വലിയ ത്യാഗം ചെയ്ത മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു, ആ ഹുസൈൻ റളിയല്ലാഹുവിന്റെ ത്യാഗ മനോഭാവത്തിന്, ആ വലിയ മനസ്സിന് അള്ളാഹു നൽകുന്ന പ്രതിഫലമാണത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് ഞാൻ സൂചിപ്പിക്കുന്നത്, ഓരോ രാജ്യങ്ങളിലും വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയതായിരിക്കും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയതായിരിക്കും.